ഉളിക്കൽ വയത്തൂർ യു പി സ്കൂളിൽ ഗണിത താൽപര്യം കുട്ടികളിൽ വളർത്തുന്നതിന്റെ ഭാഗമായി അരം പ്ലസ് അരം കിന്നരം എന്ന പേരിൽ ഗണിത ശില്പശാല സംഘടിപ്പിച്ചു. പ്രശസ്ത ഗണിത ട്രെയിനറും റിട്ടയർഡ് ഹെഡ്മാസ്റ്ററുമായ ആന്റോ സി എൽ ക്ലാസ് നയിച്ചു. അടിസ്ഥാന ചതുഷ്ക്രിയകളെ രസകരമാം വിധവും അനായാസം മനക്കണക്കായും ചെയ്യുന്നതിന് നടത്തപ്പെട്ട ക്ലാസ് കുട്ടികൾക്ക് വളരെ ഗുണകരമായി. ഗണിത ആഭിമുഖ്യം കുട്ടികളിൽ ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ ഇത്തരത്തിൽ വിവിധ പരിപാടികളാണ് ഗണിത ക്ലബ്ബ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഗണിതാധ്യാപകരായ ജിസ്മി ജോർജ് കുട്ടി, സിസ്റ്റർ സ്മിത, നിൻസി ജോസഫ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Headmaster Thomas N J, senior assistant Mercy V M, S R G convener Princy Philip എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
അപ്പം നമ്മുടെ പരീക്ഷ അടുക്കുന്ന ഈ സമയത്തും നമ്മൾ സമയം കളഞ്ഞ് ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് ഇതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ ഒത്തിരി പ്രയോജനം ലഭിക്കുന്നതൊന്നാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ആൻഡോ സാറ് നമുക്കറിയാം, ഏഹ് ഗണിതത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു അധ്യാപകൻ, നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകനെ പഠിപ്പിച്ച അധ്യാപകനാണ്.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.